ഗോത്ര സംസ്കാരത്തിന്റെ പൈതൃകം വെളിപ്പെടുത്തുന്ന മുനിയറകൾ ജില്ലയിൽ ധാരാളമുണ്ട്. ഇത്തരം മുനിയറകൾ ഏറെയുള്ള പ്രദേശങ്ങൾ പിൽക്കാലത്ത് മുനിയറ എന്ന സ്ഥലനാമത്തിലും അറിയപ്പെട്ടു തുടങ്ങി. ജില്ലാ ആസ്ഥാനത്തുമുണ്ട് അത്തരത്തിൽ ചില മുനിയറകൾ. ഇടുക്കി വെള്ളാപ്പാറ ശ്രീ മഹേശ്വരി ക്ഷേത്രത്തിന് സമീപമാണ് അപൂർവ കാഴ്ചയായ ഈ മുനിയറകൾ സ്ഥിതി ചെയ്യുന്നത്.
ഗോത്ര സംസ്കാരത്തെയും കേരളത്തിന്റെ ശിലായുഗ പാരമ്പര്യത്തെയുമെല്ലാം അടയാളപ്പെടുത്തുന്നതാണ് മുനിയറകൾ. ആദിവാസി ജനതയുടെ കൈവശ ഭൂമികളിലെല്ലാം ജനവാസം ആരംഭിച്ചതോടെയാണ് ഈ മുനിയറകളെല്ലാം പൊതുസമൂഹത്തിന് ദൃശ്യമായത്. അത്തരത്തിൽ 5 മുനിയറകളാണ് ഇടുക്കി ജില്ലാ ആസ്ഥാനത്തും കാണാനാവുന്നത്.
ജില്ലാ ആസ്ഥാന മേഖലയിലെ ഉള്ള ഏക ഒരു മുനിയറയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് വെള്ളപ്പാറ ശ്രീമഹേശ്വരി ദേവീക്ഷേത്രത്തിനോടനുബന്ധിച്ചാണ് ഈ മുനിയറയുള്ളത്. കാരണം നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഇടുക്കിയുടെ ഡാമിന് സ്ഥാനം കാണിച്ചു കൊടുത്ത ആദിവാസി മൂപ്പൻ ചെമ്പൻ കൊലുമ്പൻ, അദ്ദേഹത്തിന്റെ താമസസ്ഥലവും അദ്ദേഹത്തിന്റെ പിൻതലമുറക്കാരും അദ്ദേഹത്തിന്റെ കുടിയുമാണ് കൊലുമ്പൻ കോളനിയാണ് ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗങ്ങൾ. അവരൊക്കെ 500 വർഷം മുമ്പ് വെച്ചാരാധിച്ചു പോന്നിരുന്ന ഒരു മേഖലയും ഒരു കല്ലും ഒക്കെ ആയിരുന്നു ഇവിടെ. അതൊരു സുപ്രഭാതത്തിൽ നമ്മുടെയൊക്കെ അറിവിൽ ഒരു വലിയൊരു മരം നിന്ന് ഒരു കാറ്റത്ത് പിടന്നു വീണ് അതിന്റെ വേരൊക്കെ ഇങ്ങനെ മാറി വന്നപ്പോഴാണ് ഈ മുനിയറ നമുക്കിവിടെ കാണുവാൻ കഴിഞ്ഞത്. അന്നത്തെ ഗവൺമെന്റ് അധികാരികളും ഇവിടെ നാട്ടുകാരും എല്ലാം കൂടെ കൂടിയാണ് അത് നമുക്ക് ഒന്ന് ഇതേപോലെ കാണത്തക്ക രീതിയിലൊന്ന് ആക്കിയത്. അതിനകത്ത് കിട്ടിയ വിഗ്രഹമൊക്കെയാണ് നമുക്കിവിടെ പ്രതിഷ്ഠിച്ചേക്കുന്നത്. ഈ ജില്ലയിലെ ഉടനീളം മുനിയറകളൊക്കെ ധാരാളമുണ്ട് എങ്കിൽ പോലും ജില്ലാസ്ഥാന മേഖലയിൽ മുനിയറയുള്ളത് നമ്മുടെ ഈ വെള്ളപ്പാറ ജില്ലാസ്ഥാനത്ത് ഇത് മാത്രമേ ഉള്ളൂ.
ജില്ലാ ആസ്ഥാനത്ത് പൈനാവിന് സമീപം വെള്ളാപ്പാറ ശ്രീ മഹേശ്വരി ക്ഷേത്രത്തിന് സമീപമാണ് 5 മുനിയറകളുള്ളത്. സാങ്കേതിക വിദ്യകൾ ഒന്നുമില്ലാതിരുന്ന കാലത്ത് പോലും ഒരേ വലിപ്പത്തിലും ആകൃതിയിലും കല്ലുകൾ രൂപപ്പെടുത്തി നിർമ്മിച്ച ഈ മുനിയറകൾ ആദിവാസി ഗോത്രത്തലവന്മാരെ അടക്കം ചെയ്തവയായും അവരുടെ വാസസ്ഥലമായും പറയുന്നുണ്ട്. പുരാവസ്തു വിഭാഗത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇവ ഏറ്റെടുത്ത് സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല. സർക്കാർ ശ്രദ്ധ ചെലുത്തിയാൽ ചരിത്ര വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കുമെല്ലാം ഇവ ഏറെ പ്രയോജനകരമാകും. ഗോത്ര പാരമ്പര്യത്തിന്റെ തിരുശേഷിപ്പുകളായ ഈ മുനിയറകൾ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടിയുണ്ടാവണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. News bureau, Idukki.